വലിയ വലിയ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ധീരമായ സമരങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്ന, വർഷങ്ങളായി രജിസ്റ്റർ ചെയ്ത് വ്യവസ്ഥാപിതമായി പ്രവർത്തിച്ചു വരുന്ന ഈ സംഘടനയുടെ അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള സംസ്ഥാന ഭാരവാഹികളെ ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. കർഷക തൊഴിലാളി ഫെഡറേഷനെ സംബന്ധിച്ചിടത്തോളം ഇനി നമ്മൾ ഈ ക്ഷേമനിധി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾക്കപ്പുറം കേരളത്തിലെ കർഷക തൊഴിലാളി മേഖലയിലെ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി കേരളത്തിലെ കർഷക തൊഴിലാളികളുടെ മുന്നിലേക്ക് വെക്കാവുന്ന കുറച്ച് ഡിമാൻഡുകൾ നമുക്കുണ്ടാകും. എന്താണ് ഒരു കർഷക തൊഴിലാളിയുടെ അടുത്ത് പോയിട്ട് നമ്മൾ എസ് ടി യുവിൽ ചേരാൻ വേണ്ടിയിട്ട് അവരോട് ആവശ്യപ്പെടുന്നത്? അന്ന് എന്താണ് ആ തൊഴിലാളിയുടെ മുമ്പിൽ വെക്കാനുള്ളത്? നിങ്ങൾ ലീഗുകാരനായതുകൊണ്ട് കർഷക തൊഴിലാളി ഫെഡറേഷനിൽ അംഗമാവൂ എന്നാണ് പറയുന്നത്. അപ്പൊ കർഷക തൊഴിലാളി മേഖലയിലുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായ മുദ്രാവാക്യം, ഡിമാൻഡുകൾ നമുക്കുണ്ടായിരിക്കും. ആ ഡിമാൻഡുകൾ പുതിയ കമ്മിറ്റി ചാർട്ട് ചെയ്ത് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രവർത്തനങ്ങളുമായിട്ട് വേണം നമ്മളിനി മുന്നോട്ട് പോകാൻ. മറ്റ് പല ഫെഡറേഷനുകളോടും പറയുന്നതൊന്നും നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. കാരണം രജിസ്ട്രേഷൻ, വാർഷിക റിട്ടേൺ തുടങ്ങി നിയമപരമായി തൊഴിൽ വകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും കൃത്യമായി കൊല്ലങ്ങളായി പൂർത്തീകരിച്ചു വന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെനറ്റിലേക്ക് വോട്ടർമാരെ വരെ, വോട്ടേഴ്സ് ലിസ്റ്റിൽ വരെ ഉൾപ്പെടുന്ന ഒരു അംഗീകൃത യൂണിയനാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് മറ്റു കാര്യങ്ങളെ കുറിച്ചൊന്നും പറയുന്നില്ല. ഇപ്പൊ നമ്മൾ തുടർന്നു പോരുന്ന രീതിയിലുള്ള ഒരു സമര സംഘടനയായി കർഷക തൊഴിലാളി ഫെഡറേഷനെ, കെ കെ ടി എഫിനെ കൂടുതൽ ശക്തമായി നയിക്കാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. കേരളത്തിലെ തൊഴിൽ മേഖലകൾ, കർഷക തൊഴിലാളി മേഖല മാത്രമല്ല, എല്ലാ തൊഴിൽ മേഖലകളും. ഇപ്പോൾ നമ്മൾ അസംഘടിത മേഖലയും സംഘടിത മേഖലയൊക്കെ പറയാറുണ്ട്. ഇന്ന് അസംഘടിത മേഖലകളെക്കാൾ കൂടുതൽ സംഘടിത മേഖല തകർന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ തകർന്നിരിക്കുകയാണ്. എല്ലാ മേഖലയിലും പ്രശ്നങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഈ പാവപ്പെട്ട കർഷക തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി, അവകാശ സംരക്ഷണത്തിന് വേണ്ടി മുന്നോട്ട് കൊണ്ടുപോകുവാൻ പുതിയ നേതൃത്വത്തിന് കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് പുതിയ ഭാരവാഹികളെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.